നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യുന്ന വീഡിയോ എന്നാന്ന് വെച്ചാൽ, കഴിഞ്ഞ ദിവസം എണ്ണ കാച്ചുന്ന വീഡിയോ ഇട്ടു. അതിൻ്റെ ബാലൻസായിട്ട് ആ എണ്ണ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങിയതിൻ്റെ ഒരു റിവ്യൂവും വീഡിയോയും. അപ്പം എല്ലാവരും സഹകരിക്കണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരു സംരംഭം പോലെ, അപ്പം എല്ലാവരും അതിനു വേണ്ടി സഹകരിക്കണം.
നമുക്കപ്പോൾ സ്റ്റാർട്ട് ചെയ്തേക്കാം. ആദ്യമായിട്ട് ആളുടെ തല നിറച്ച് ഡാൻഡ്രഫ് ഉണ്ടായിരുന്നു. അത് ഫുള്ള് ഞാൻ ഇളക്കി നല്ലപോലെ ഇതാക്കിയിട്ട് നല്ല മുടി കൊഴിച്ചിലും നല്ലതായിട്ടുണ്ടായിരുന്നു, താരനും നന്നായിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇളക്കി കളഞ്ഞിട്ട് നമ്മൾ സ്കാൽപ്പ് ഫുള്ള് നന്നായിട്ട് ഞാൻ തന്നെ കാച്ചിയ എണ്ണ അത് നല്ലതായിട്ട് സ്കാൽപ്പ് ഫുള്ള് മസാജ് ചെയ്ത് ഒരു ഇരുപത് മിനിറ്റ് മസാജ് ചെയ്ത് വിട്ടു. ശേഷം നമ്മൾ ഒരു പാക്ക് അപ്ലൈ ചെയ്തു. അത് ഞാൻ തന്നെ ഇവിടെ റെഡിയാക്കിയ പാക്കാണ്. ആ പാക്ക് ഫുള്ള് സ്കാൽപ്പിലും തലയിലും ഫുള്ള് അപ്ലൈ ചെയ്ത് ചെയ്തതിന് ശേഷം ഒരു ഒന്നര മണിക്കൂർ വിട്ട് അതിന് ശേഷം നല്ല വൃത്തിക്ക് കഴുകി കളഞ്ഞു. കഴുകി കളഞ്ഞതിന് ശേഷം നോക്കിയാൽ ഒരു ശകലം പോലും ഡാൻഡ്രഫോ ഒന്നുമില്ലാതെ മുടി കൊഴിച്ചിലും പിന്നെ അങ്ങനെ മുടി കൊഴിഞ്ഞിട്ടില്ല ആൾക്ക്, അങ്ങനെ മുടി കൊഴിച്ചിൽ പോലും ഇല്ലാതായി. ശേഷം ഒരാ ഇതിപ്പം ആദ്യത്തെ ആ ഒരു പ്രാവശ്യം ചെയ്തതിന് ശേഷമുള്ള ഡിഫറൻസാണ്. ആദ്യത്തെ ആ ഒരു ഇതും ഇപ്പോഴത്തെ ഇതും കൂടെ നോക്കി നല്ല ഡിഫറൻസാണ്. താരൻ എന്ന് പറഞ്ഞ സാധനമില്ല. അത് കഴിഞ്ഞ് ഒരു ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും സെയിം ട്രീറ്റ്മെൻറ്റ് റിപ്പീറ്റ് ചെയ്യുക. ഇതുപോലെ തന്നെ മസാജ് ചെയ്ത് എണ്ണ വെച്ച് പാക്കിട്ട് സെയിം ട്രീറ്റ്മെൻറ്റ് റിപ്പീറ്റ് ചെയ്യുക. റിപ്പീറ്റ് ചെയ്യുന്നതിന് മുമ്പുള്ള ഒരാഴ്ചയ്ക്ക് ശേഷമുള്ളൊരു ഇതാണ് വീ ആളുടെ തലയിപ്പം. ഇപ്പം അത്രയേ ഉള്ളൂ. താരനൊന്നും ആയിട്ടില്ല കേട്ടോ, ആളുടെ തലയിൽ താരനൊന്നും ഇല്ല. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റാ, ബൈ.